സുഹൃത്തുക്കളെ നോക്കിയേ, നമ്മൾക്ക് ഇന്ന് അപ്പർ കുട്ടനാട് കളിയാണ് കേട്ടാ. അപ്പോൾ നമ്മുടെ നെഹ്റു ട്രോഫിയുടെ കാര്യങ്ങളൊക്കെ നമ്മൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് നല്ല രീതിയിൽ നല്ല കമൻറ്റുകളും ബാഡ് കമൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും വിഷയമല്ല, നമുക്ക് ഇനി ഉണ്ടല്ലോ നെഹ്റു ട്രോഫി ഇനി ഉണ്ടല്ലോ. അപ്പോൾ അടുത്ത നമ്മൾ പിടിച്ചിരിക്കും. അപ്പോൾ ഇന്ന് അപ്പർ കുട്ടനാട് കളിയാണ്. അത് നമ്മുടെ പിള്ളേരുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ തൃശ്ശൂർക്ക് പോകട്ടെ, നമ്മുടെ നാട്ടിലേക്ക് പോണ്. ഇനി നമുക്കിനി കുറച്ച് ചെറിയ ചെറിയ വള്ളങ്ങളുടെ കളികളാണ് ഞങ്ങളുടെ അവിടെ പൊന്നാനിയിൽ അങ്ങനെ ആയിട്ട് കുറച്ച് കളികളാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ പിള്ളേരോട് ചോദിച്ചു നോക്കട്ടെ ഇന്നത്തെ അഭിപ്രായം എങ്ങനെയാണ്. അപ്പോൾ പിള്ളേരെല്ലാവരും ഫുൾ ഓണലാട്ടാ. എല്ലാവർക്കും അങ്ങനെ എന്തോ എന്തോ അങ്ങനെ ആ കെട്ടങ്ങനെ ഇറങ്ങിയിട്ടില്ല, തോറ്റതിന്റെ ആ ഒരു വിഷമം. അതുപോലെ തന്നെ അതിന് മുന്നേ നമുക്ക് എവിടെയായിരുന്നു കളി?
ഏതാ ചുണ്ടന്റെ മാന്നാറ്.
മാന്നാറ് മാന്നാറല്ല കളിയായിരുന്നേ? അല്ല മാന്നാറല്ല കളിയായിരുന്നേ.
ആ മാന്നാറിനെ
മാന്നാറ് നല്ല രീതിയിൽ വിജയം ഉണ്ടായി. ഇനി പിന്നെ അപ്പർ കുട്ടനാടാണ്. അപ്പോ എന്താ അവസ്ഥ എന്ന് എല്ലാവർക്കും ഒരു ഇമോഷൻ അങ്ങോട്ട് മാറിയിട്ടില്ല. അപ്പോ ഇന്നത്തെ കളി കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് പറയാം. അത് കഴിഞ്ഞാൽ നാട്ടിലേക്ക് പോട്ടാ അല്ലേ? നമ്മ ഇത്ര നാള് ഇവിടെ ഇരുന്ന് കളിച്ച് ചിരിച്ച് നടന്നിട്ട് പെട്ടെന്ന് നാട്ടിൽ പോകുമ്പോ എന്താ അല്ലേ?
ഒരു സൈഡ് സൈഡന്നെ ക്യാമ്പൊക്കെ അവസാനിച്ചപ്പോ
അല്ലേ ക്യാമ്പും കാര്യങ്ങളൊക്കെ അവസാനിച്ച് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് നമ്മുടെ നാട്ടില് നമ്മുടെ നാട്ടില് കളിയുണ്ടല്ലേ?
ഉം ഇനി അവിടെ പോയി തകർക്കണം.
ഇനി നമ്മുടെ നാട്ടിലെ യുദ്ധം ഇത്. ഇനി പൊന്നാനിയില് കളിയുണ്ട്, റിച്ചുവിന്റെ നാട്ടില് റിച്ചുവിന്റെ നാട്ടില് കളിയുണ്ട് ബിയങ്കായലില്.
ബിയങ്കായൽ ആയിരുന്നല്ലടാ.
ആ ബിയങ്കായല് കളിയുണ്ട് ഞങ്ങക്ക്. അത് കഴിഞ്ഞാൽ നമ്മുടെ പായിപ്പാട് ജലോത്സവം.
പായിപ്പാട്
അത് കഴിഞ്ഞാൽ നമ്മുടെ വെള്ളം കളികളൊക്കെ ഒന്ന് ഒതുങ്ങി. അത് കഴിഞ്ഞാൽ പിന്നെ ലീഗ്, ചാമ്പ്യൻസ് ബോട്ട് ലീഗ് പിടിക്കണം. അത് പിടക്കില്ല നമ്മള്.
പൊന്നാനി ജയിക്കൂലേ?
ആ അതെ, പൊന്നാനി ഇപ്പൊ ഇപ്പൊ തന്നെ വെല്ലുവിളി തുടങ്ങി.
അവിടെയാണ് നമ്മ
പൊന്നാനി വന്നു പൊന്നാനി നമ്മ അടിക്കും, അത്രല്ലോ. ഫുഡും കാര്യങ്ങളും കറക്റ്റ് ആയാൽ മതി പറഞ്ഞിട്ടുണ്ട് പൊന്നാനിക്കാരോട്. അപ്പൊ ഇത് കഴിഞ്ഞ ഇനി നാട്ടിലേക്ക് ഒരു പോക്കുന്നുണ്ട്. ഇനി നാട്ടിലെ വിശേഷങ്ങളൊക്കെ കേട്ട് ഇനി വീഡിയോ വരാട്ടാ അല്ല ഇതോ.
ഇനി നാട്ടിലെ കളികളും ഇനി അവിടെ പോരാട്ടം.
ഇനി കണ്ട ഷാട് ഇനി കണ്ട ഷാട് തൃപ്പേറൊക്കെ ഇതേ ചെക്കൻ കോതിരുത്തി ടീമിലൊക്കെ കളിക്കുന്നുണ്ട്. അപ്പൊ പിടയ്ക്കണം. ചായ കുടിക്കാൻ വന്നിട്ടാ നമ്മുടെ പിള്ളേരെല്ലാരും ഉണ്ട്.
എന്റെ വെക്കണ്ട പത്ത് രൂപയാ.
നമ്മളെ ചായ കുടിച്ചിട്ട് വേണം ഇവിടെ നിന്ന് ഇറങ്ങാനായിട്ടാ. പൊന്നാനി പൊന്നാനി ഒരു ടാറ്റ വന്നടാ.
മുപ്പത് ചായയില്ല, ചായക്കാശാണ്.
അതൊരാഗ്രഹം പഴംപൊരിയും ബീഫും കഴിക്കുന്നത് ആലപ്പുഴയിലത്തെ. ഒന്ന് ട്രൈ ചെയ്താലോ? ചൂട് ബീഫും പഴംപൊരിയും വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, നല്ല തളച്ചെടുക്കണ പഴംപൊരിയില് ബീഫ് ഇങ്ങനെ ഇടാ.
അല്ലേ?
അയ്യവാ നോക്കിയേ കണ്ടാ,
കഴിഞ്ഞ സി ബി എല്ലൊക്കെ പറയണ്ടല്ലേ അതില്? പഴംപൊരി
ടേസ്റ്റ് നോക്കാം നമുക്ക്.
വേണ്ട, പഴംപൊരി വേണ വേണ്ട പഴംപൊരി.
ദേ അവിടെ പൊറോട്ടയും ബീഫും, ദേ പൊറോട്ടയും ബീഫും കഴിക്കുന്നത്. ദേ അടുത്ത അവിടെ പൊറോട്ടയും ബീഫും കഴിക്കുന്നത്. ദേ എന്ത് കല്യാണ കല്യാണ വീഡിയോ കാണുമ്പോ മെല്ലെ കഴിക്കണ പോലെയാ.
ചൂടാ ചൂടല്ലേ പേപ്പർ.
ഈ വീഡിയോ ഒന്ന് മാറ്റിയാ കാണാം എന്റെ രംഗം എന്താന്ന്. ഏട്ടാ നമ്മള് നല്ല പഴംപൊരി ഇതെടുത്തിട്ടുണ്ട്.
ഒരു പുതിയ വെള്ളം വെക്കുന്നുണ്ടല്ലോ ആലപ്പാട്, അതാണത്.
പ്രധാന പ്രധാനം ദേ മുതലാളി നോക്കെ ഒരു ആ നല്ല ബീഫും പഴംപൊരിയും.
ഇന്നലെ കാണിച്ച് ആ.
ഓക്കെ, അങ്ങനെ പൊട്ടിക്കുക. അയ്യവാ എടുക്ക. ഓക്കെ എടുക്ക. നേരെ വെച്ച എങ്ങനെ എടുക്കാം നോക്കിയേ, നല്ല സാധനം. അങ്ങനെ ബസ്സിലൊക്കെ കേറിട്ടാ എല്ലാരും ബസ്സിൽ കയറിയിരിക്കാ കളിക്ക് വേണ്ടിട്ട്. എല്ലാരും ഇവിടെ ഉണ്ട്. നോക്കിയേ, തങ്കി എല്ലാരും നല്ല ഉറക്കത്തില്ല. കളിക്ക് പോകാൻ റെസ്റ്റ് എടുക്കാം, റെസ്റ്റ്. സുഹൃത്തുക്കളെ നോക്കിയേ, അപ്പർ കുട്ടനാട് P B C Vallaruthy കപ്പടിച്ചുട്ടാ. എന്തായാലും വളരെ സന്തോഷം. പ്രാർത്ഥിച്ചവർക്ക് എല്ലാവർക്കും നന്ദി. അപ്പോൾ ഇന്ന് ഇതേ കളി കഴിഞ്ഞ് നേരെ ഫുഡൊക്കെ കഴിച്ചതേ, ഫുഡൊക്കെ കഴിക്കുന്ന പിള്ളേര് ഫുഡൊക്കെ കഴിച്ചിട്ട് നാട്ടിലേക്ക് പോട്ടാ. ഇനി പായിപ്പാട് കാണാം നമുക്ക്. സുഹൃത്തുക്കളെ, നമ്മ നാട്ടിലേക്ക് പോട്ടാ. നമ്മുടെ പിള്ളേര് ഇതേ ഇതേ എല്ലാവരും ഉണ്ട് നടക്കുന്ന കേട്ടാ. ഏ അപ്പൊ ഒരു ചെറിയ സങ്കടമൊക്കെ ഉണ്ട് അല്ല? ഇത് നീലേ നാപ്പത്തഞ്ച് ദിവസം നമ്മ ഒരുമിച്ച് നിന്നിട്ട് എല്ലാരും വീട്ടിൽ പിരിയുമ്പോ ഒരു ചെറിയ സങ്കടം അല്ലേ?
അതെ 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 അതാണ് ഭയങ്കര ബുദ്ധിമുട്ട് ഒന്നാമത്തെ കാര്യം. ഒരു സങ്കടമില്ല, ഇവനെ പിരിഞ്ഞു പോണ സന്തോഷമേ ഉള്ളൂ.
അതെ. ദേ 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 നമ്മുടെ പൊന്നാനി പൊന്നാനി പിന്നെ ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ പോണോണ്ട് അവനൊരു കുഴപ്പമില്ല അല്ല പൊന്നെ?
ഒരു സങ്കടമില്ല, ഇവരൊക്കെ പിരിഞ്ഞു പോകണ ഏറ്റവും നല്ലത്.
അതെ, ഇവനങ്ങനെ പറയുള്ളോ അല്ല? മിതുവാ മിതുവാ നമ്മളീ നാപ്പത്തഞ്ച് ദിവസം ക്യാമ്പിൽ നിന്ന് എല്ലാവരുമായിട്ട് കമ്പനിയായിട്ട് പെട്ടെന്ന് നാട്ടിൽ പോകുമ്പോ ഒരു വിഷമല്ലേ?
അതത്ര ഉള്ളോ?
ഏ
വിഷമ, ഒടുക്കത്തെ വിഷമാണ്.
അതെ അതെ, എന്തോ നമ്മുടെ പൊന്നാനിക്ക് പറയാണ്ടിട്ടാ.
വേറെ ഒന്നുകൂടി പൊന്നാനി കളിക്ക് ഇവനാണ് ഒറ്റത്തുഴക്കിരിക്കണേ.
ആ
കളി തോറ്റ അവന്റെ താടി കത്തിക്കുന്നാണ് പൊന്നാനിക്കാർ പറഞ്ഞുള്ളത്. അതിനൊരു തീരുമാനമാവും.
ഇത് ഞാൻ ഇടില്ലട്ടാ, ഇത് ഞാൻ ഇടില്ല.
വിഷമത്തിന്റെ ചോയ്ക്ക് ഇനി പറഞ്ഞു കഴിഞ്ഞിട്ടില്ല.
ആ മിതു നീ പറ.
വിഷമം വെച്ചാ ഭയങ്കര വിഷമം തന്നെ. നമ്മളെ സഹോദരന്മാര് എല്ലാരും ഞങ്ങൾ അതുപോലെ ആയിരുന്നു.
ആ
അവിടെ ഒരു വീട് പോലെ ആയിരുന്നു അങ്ങ് കുടുംബം.
അതെ.
ആ കുടുംബം അങ്ങനെ അവസാനിച്ചപ്പോ ഒരു ഭയങ്കര ബാഡാ സത്യത്തില്.
പിന്നൊരു കാര്യം പിന്നൊരു കാര്യം എന്ന് പറയാനുള്ളതേ, ഇവൻ നമ്മുടെ ക്യാമ്പിക്ക് പള്ളാവിച്ച് വന്നിട്ട് ആദ്യ ഒരു ഇതാ, അതിന്റെ ഇമോഷൻ ഇത്തിരി കൂടുതലാ. എന്നാലും കുഴപ്പമില്ല. നമുക്ക് ഇനി എന്നാലും അടുത്ത കളി ഉണ്ടല്ലോ, പായിപ്പാട് കളി ഉണ്ടല്ലോ. പായിപ്പാട് കളി നമ്മ അടിക്കില്ല.
ഭയപ്പാട് തീർച്ചയായിട്ടും.
ഇന്നത്തെ ഇന്നത്തെ കളി നീ പറഞ്ഞ പോലെ അടിച്ചിട്ടുണ്ട്, നീ പറഞ്ഞ പോലെ അടിച്ചിട്ടുണ്ട്, നീ പറഞ്ഞ പോലെ അടിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി പായിപ്പാട് കളി പടക്കല്ലേ നമുക്ക്?
പിന്നല്ലാണ്ട് ഇനി അതാണ്.
അല്ല, അപ്പൊ എല്ലാവരോടും ഒന്നും കൂടി പറയാട്ടാ, ഞങ്ങള് പോണ്. അപ്പൊ ഞാൻ അടുത്ത നല്ലൊരു വീഡിയോ ആക്കി മുന്നേ ബായിട്ടാ. ഒരു ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ മിതോ, ഒരു ടാറ്റ കൊടുത്തേ.